കാട്ടാനകളുടെ വിളയാട്ടം പീരുമേട് മേഖലയിൽ തുടരുന്നു. ഗോത്രമേഖലയായ പ്ലാക്കത്തടത്തിലാണ് ആനകൾ ആദ്യമെത്തിയത്. തുടർന്ന് തോട്ടാപ്പുര, കച്ചേരിക്കുന്ന്, സിവിൽ സ്റ്റേഷൻ, ഗസ്റ്റ് ഹൗസ്, കല്ലാർ മേഖലകളിൽ വ്യാപക കൃഷിനാശം വരുത്തി.
പീരുമേട്ടിലെ ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്തിലാണ് ആനകൾ ആദ്യമെത്തിയത്. തുടർന്ന് തോട്ടാപ്പുര, കച്ചേരിക്കുന്ന്, സിവിൽ സ്റ്റേഷൻ, ഗസ്റ്റ് ഹൗസ്, കല്ലാർ മേഖലകളിൽ വ്യാപക കൃഷിനാശം വരുത്തി. ചൊവ്വാഴ്ച തട്ടാത്തിക്കാനം, കുട്ടിക്കാനം മേഖലകളിലെത്തി. പീരുമേട് പഞ്ചായത്തിലെ 14, 15 വാർഡുകളിൽ ഇപ്പോൾ രണ്ട് കൊമ്പനും ഒരു പിടിയാനയും അടങ്ങുന്ന സംഘമാണ് വിലസുന്നത്. ഒരേ സമയം ഒൻപത് ആനകളെ ഇതുവരെ വിവിധ സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ തോട്ടാപ്പുര കോവിലകം ഭാഗത്തെത്തിയ ആനകളെ നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് പടക്കം പൊട്ടിച്ച് ഓടിച്ചിരുന്നു. ഈ ആനക്കൂട്ടമാണ് കുട്ടിക്കാനം ഉണ്ണിക്കുഴിയിൽ സുനിലിന്റെ പുരയിടത്തിലെത്തി വ്യാപക നാശം വരുത്തിയത്. വീടിന്റെ മുറ്റം വരെ എത്തിയ ആനകൾ തെങ്ങ്, പന, വാഴ എന്നിവ നശിപ്പിച്ചു. വാട്ടർ ടാങ്ക്, കോഴിക്കൂട് എന്നിവ ചവിട്ടി മറിച്ചു. സുനിലും മാതാവും അയൽവീട്ടിൽ അഭയം തേടിയതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. പടക്കം പൊട്ടിച്ച ആനകളെ വിരട്ടുന്നതിന് പകരം ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kattappana.